അധികാരത്തിന് വേണ്ടിയിട്ട് ആദർശങ്ങളെല്ലാം എല്ലാ പാർട്ടിയും കുഴിച്ചു മൂടിയില്ലേ? ഇപ്പൊ എന്തിനാണ് രാമക്ഷേത്രത്തിന് പോകണ്ടെന്ന് സങ്കല്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്? അധികാരത്തിന് വേണ്ടിയിട്ടല്ലേ?
പൊതുവെ ഈ രാഷ്ട്രീയക്കാർക്ക് ഒരു അധികാര കേന്ദ്രീകൃതമായ ഒരു ഗർവ് പൊതുവെ അത് രാഷ്ട്രീയക്കാർക്കുണ്ടോ അങ്ങനെ ഒരു സാധനം?
രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും ഇല്ലേ? ഇന്ന് രാഷ്ട്രീയക്കാർക്ക് ആർക്കാ ഇല്ലാത്തത്? ഒരാളെ മാത്രം കേന്ദ്രീകരിച്ച് പറയാനാണ് എന്തിനാണ്? രാഷ്ട്രീയക്കാരിൽ ഇല്ലാത്തവരാരാണെന്ന് പറ. അധികാര കേന്ദ്രീകരണം എന്ന് നടത്തുക, അധികാരത്തിന് വേണ്ടിയിട്ട് ആദർശങ്ങളെല്ലാം എല്ലാ പാർട്ടിയും കുഴിച്ചു മൂടിയില്ലേ? ഇപ്പൊ എന്തിനാണ് രാമക്ഷേത്രത്തിന് പോകണ്ടെന്ന് സങ്കല്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്? അധികാരത്തിന് വേണ്ടിയിട്ടല്ലേ? കേരളത്തിൽ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ജയിക്കണം. കേരളത്തിൽ കൂടുതൽ സീറ്റ് കയറിയിട്ടുള്ളത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് കോൺഗ്രസ്സിന്. ആ കോൺഗ്രസിന് സീറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അവർ ആ തീരുമാനം എടുക്കാൻ തന്നെ വളരെ വൈകി. ആ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് സീറ്റ് ഉറപ്പിക്കാനുള്ള അടവ് നയമല്ലേ അവസാനമെങ്കിലും കോൺഗ്രസ് ഈ രാമ
സി പി എം എന്തായിരിക്കും അങ്ങനെ ഒരു സമീപനം എടുത്തത്? സി പി എം എന്തായിരിക്കും അങ്ങനെ ഒരു സമീപനം?
സി പി എം നേരത്തെ എടുത്ത തീരുമാനമാണ്, വളരെ നേരത്തെ. ഇവർ തീരുമാനം എടുക്കാൻ ഇത്ര വൈകിയത് എന്താണ്? ആരെടുത്താലും സി പി എം എടുത്താലും ആരെടുത്താലും ഈ വികാരം ഹിന്ദുക്കളിലുണ്ട്. ആ വികാരം ഇപ്പൊ ശബരിമലയ്ക്ക് പോകണ്ടെന്ന് ആരെങ്കിലും തീരു പാർട്ടി തീരുമാനിച്ചാൽ പോകാതിരിക്കുമോ? എല്ലാവരും പോകും, ആ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെയാണ് രാമക്ഷേത്രത്തിൽ പോകണ്ടെന്ന് ആര് പറഞ്ഞാലും ലക്ഷക്കണക്കിന് ആൾ പോകും. അതൊരു വികാരമാണ്, അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് എതിരായിട്ടോ അതിന് വിപരീതമായിട്ടോ ആരും നിൽക്കുന്നത് ശരിയല്ല, ഇത് മാന്യമല്ല. ഇത് മതേതരമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം.
ഈ മുഖ്യ ഈ MT വാസുദേവൻ നായർ പറഞ്ഞത് മുഖ്യമന്ത്രിയെ കുറിച്ചാണെന്നും പ്രധാനമന്ത്രിയെ കുറിച്ചാണെന്നും രണ്ട് വാദമുണ്ട്.
ആ
അപ്പൊ ഈ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ ഈ അധികാരത്തിന്റെ ഒരു അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ ഉണ്ടെന്ന് സെക്രട്ടറിക്ക് തോന്നിയിട്ടുണ്ട്?
എനിക്ക് തോന്നിയിട്ടില്ല, അത് അവരോട് ചോദിക്കണം. പറഞ്ഞ ആളുടെ ഉള്ളിൽ എന്താണ് ഇരുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുക എന്നുള്ളതല്ലാതെ എനിക്കൊരു ഒരു മറുപടിയും പറയാനില്ല. സാഹിത്യകാരന്മാരും പറയുന്നതെല്ലാം ശരിയാണെന്ന് പറയാനൊക്കത്തില്ല.